അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും നൽകിയ ഉറച്ച പിന്തുണയും വ്യോമശക്തിയിലെ അപ്രമാദിത്വവുമുണ്ടായിട്ടും ഇസ്രായേലിന് lebanon നൽകിയത് വൻ തിരിച്ചടിയെന്ന് വിദഗ്ധർ. കരസേനയെ കൂടുതലായി വിന്യസിച്ച് തെക്കൻ ലബനനിൽ നിലയുറപ്പിക്കാൻ നടത്തിയ ശ്രമം രണ്ടു മാസം കഴിഞ്ഞും ഫലം കണ്ടില്ല. പട്ടണങ്ങളിൽ ഒന്നുപോലും ഇസ്രായേലിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലല്ല എന്നും മറുവശത്ത് വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുല്ല ആക്രമണം വെടിനിർത്തലിന്റെ ഒരു മണിക്കൂർ മുമ്പ് വരെ തുടർന്നു. തെൽ അവീവ് അടക്കം മുൻനിര പട്ടണങ്ങളും ഏത് നിമിഷവും ആക്രമിക്കപ്പെടാമെന്ന ആശങ്ക നിലനിർത്താനും ഹിസ്ബുല്ലയ്ക്കായി. ലബനനിൽ ഇസ്രായേലി സൈനിക നിരക്ക് കനത്ത ആൾനാശമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വടക്കൻ ഇസ്രായേലിൽ അഭയാർത്ഥികളായി മാറിയ ആയിരങ്ങളെ തിരിച്ചു കൊണ്ടുവരാനും നെതന്യാഹുവിനായില്ല. ഗസയിൽ ബന്ദികളുടെ മോചനത്തിനൊപ്പം വടക്കൻ ഇസ്രായേലിലെ അഭയാർത്ഥികൾ കൂടി താങ്ങാനാകില്ലെന്ന് വന്നത് നെതന്യാഹുവിനെ കീഴടങ്ങാൻ നിർബന്ധിതനാക്കിയതായാണ് വിലയിരുത്തൽ. നെതന്യാഹുവിന്റെ കീഴടങ്ങൽ ഒരു വർഷം കഴിഞ്ഞും ഗസയിൽ പോലും പോരാട്ടം തുടരുന്നത് സാമ്പത്തികമായും രാഷ്ട്രീയമായും ഏൽപ്പിക്കുന്ന പരിക്കുകൾ വേറെ. കൂടുതൽ റിസർവ് ഭടന്മാരെ വിന്യസിച്ചാണ് ആക്രമണം നിലനിർത്താൻ നെതന്യാഹു പാടുപെടുന്നത്. ഗസയിൽ വെടിനിർത്തിയാൽ നാളെ എന്തെന്ന വലിയ വിഷയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ലബനനിൽ കാര്യങ്ങൾ കൂടുതൽ ലളിതമാണ്. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുല്ലയുമായി യുദ്ധവിരാമം സാധ്യമാക്കിയ രക്ഷാസമിതിയുടെ ആയിരത്തി എഴുന്നൂറ്റി ഒന്നാം പ്രമേയ പ്രകാരമായതിനാൽ തുടർ നടപടികൾ എളുപ്പമാകും.